അമേരിക്കയിലേക്ക് കുടിയേറാൻ ശ്രമിക്കുന്ന വിദേശികൾക്ക് വീണ്ടും തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. എഴുപത്തഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കുള്ള ഇമിഗ്രന്റ് വിസ നടപടികൾ അമേരിക്ക നിർത്തിവെക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പാകിസ്ഥാൻ, റഷ്യ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. അമേരിക്കൻ ജനതയുടെ പണം ദുരുപയോഗം ചെയ്യുന്നവരെ തടയുക എന്ന ലക്ഷ്യത്തോടെ യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. അമേരിക്കൻ ജനതയുടെ സമ്പത്ത് പുതിയ കുടിയേറ്റക്കാർ ചൂഷണം ചെയ്യില്ലെന്ന് ഉറപ്പാക്കുന്നതുവരെ വിലക്ക് തുടരാനാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ തീരുമാനം. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: അമേരിക്കൻ ജനതയിൽ നിന്ന് അസ്വീകാര്യമായ നിരക്കിൽ ക്ഷേമ പദ്ധതികൾ എടുക്കുന്ന രാജ്യങ്ങളിൽ നിന്നുള്ളവരുടെ വിസ നടപടികൾ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് നിർത്തിവെക്കും. പുതിയ കുടിയേറ്റക്കാർ അമേരിക്കൻ ജനതയുടെ സമ്പത്ത് ചൂഷണം ചെയ്യില്ലെന്ന് യു എസ് ഉറപ്പാക്കുന്നതുവരെ ഈ വിലക്ക് തുടരും. യു എസ് നടപടി നേരിട്ട പട്ടികയിൽ ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ഇറാൻ, റഷ്യ, നേപ്പാൾ തുടങ്ങിയ രാജ്യങ്ങളുണ്ട്. Afghanistan, Egypt, Iraq, Kuwait, Lebanon, Morocco, Sudan, Thailand, Yemen തുടങ്ങിയ രാജ്യങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. സൊമാലിയ, ഹെയ്ത്തി, ഇറാൻ, എറിട്രിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാർ അമേരിക്കയിലെത്തിയ ശേഷം സർക്കാർ സഹായം സ്വീകരിക്കുന്നവരാകുന്നു എന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നു. എഴുപത്തിയഞ്ച് രാജ്യങ്ങൾക്കെതിരായ നിയന്ത്രണങ്ങൾ ജനുവരി ഇരുപത്തൊന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. അതേസമയം ടൂറിസ്റ്റ് വിസ പോലുള്ള നോൺ ഇമിഗ്രന്റ് വിസകൾക്ക് ഇത് ബാധകമായിരിക്കില്ല. നവംബറിൽ പുറത്തിറക്കിയ ഒരു ഉത്തരവിന്റെ ഭാഗമായാണ് ഈ നടപടി. അമേരിക്കൻ സർക്കാർ സഹായങ്ങൾ സ്വീകരിക്കാൻ സാധ്യതയുള്ളവരെ നിയന്ത്രിക്കാനുള്ള വിപുലമായ തീരുമാനമായിരുന്നു ഉത്തരവിൽ ഉണ്ടായിരുന്നത്. യു എസ് നിയന്ത്രണം ഏർപ്പെടുത്തിയ രാജ്യങ്ങൾ ഇവയാണ്: Afghanistan, Albania, Algeria, Antigua and Barbuda, Armenia, Azerbaijan, Bahamas, Bangladesh, Barbados, Belarus, Belize, Bhutan, Bosnia, Brazil, Burma, Cambodia, Cameroon, Cape Verde, Colombia, Cote d'Ivoire, Cuba, Democratic Republic of the Congo, Dominica, Egypt, Eritrea, Ethiopia, Fiji, Gambia, Georgia, Ghana, Grenada, Guatemala, Guinea, Haiti, Iran, Iraq, Jamaica, Jordan, Kazakhstan, Kosovo, Kuwait, Kyrgyzstan, Laos, Lebanon, Liberia, Libya, Macedonia, Moldova, Mongolia, Montenegro, Morocco, Nepal, Nicaragua, Nigeria, Pakistan, Republic of the Congo, Russia, Rwanda, Saint Kitts and Nevis, Saint Vincent and the Grenadines, Senegal, Sierra Leone, Somalia, ദക്ഷിണ Sudan, Sudan, Syria, Tanzania, Thailand, Togo, Tunisia, Uganda, Uruguay, Uzbekistan, Yemen. നേരത്തെ യു എസ് ഭരണകൂടം കൂടുതൽ രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് യാത്രാ നിരോധനം ഏർപ്പെടുത്തിയ നടപടി ജനുവരി ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വന്നിരുന്നു. മുപ്പത്തൊമ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്കാണ് യു എസിലേക്ക് പൂർണ്ണമോ ഭാഗികമായ യാത്രാ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഡിസംബർ പകുതിയോടെയാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം ഉണ്ടായിരുന്നത്.
Afghanistan, Burma, Chad, Republic of Congo, Equatorial Guinea, Eritrea, Haiti, Iran, Libya, Somalia, Sudan, Yemen, Burkina Faso, Laos, Mali, Niger, Sierra Leone, ദക്ഷിണ സുഡാൻ, സിറിയ എന്നിവിടങ്ങളിലുള്ളവർക്ക് പലസ്തീൻ അതോറിറ്റി നൽകിയ യാത്രാരേഖകൾ കൈവശം വെച്ചിരിക്കുന്ന വ്യക്തികൾക്കുമാണ് പൂർണ്ണ യാത്രാ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ജനുവരി ഒന്ന് മുതൽ ഈ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് യു എസ് വിസ ലഭിക്കില്ല. Angola, Antigua, Barbuda, Benin, Burundi, Cote d'Ivoire, Cuba, Dominica, Gabon, Gambia, Malawi, Mauritania, Nigeria, Senegal, Tanzania, Togo, Tonga, Venezuela, Zambia, Zimbabwe എന്നീ രാജ്യങ്ങൾക്ക് ഭാഗിക യാത്രാ വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.